Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് നോർത്ത് ഇന്ത്യൻ ഡിഷായിട്ടുള്ള ദഹി വടയാണ്. തൈര് വട എന്നും ഇതിന് പറയുക. എങ്ങനെയാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ വട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അമ്പത് എം എൽ അളവിൽ ഞാൻ ഏകദേശം ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഉഴുന്നെടുത്തിട്ട് നമ്മൾ കുതിരാനായിട്ട് വെക്കണം. ഒരു നാല് മണിക്കൂർ കുതിർത്തിയെടുത്തതാണിത്. അതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ഒരുപാട് അളവുണ്ടെങ്കിൽ നമുക്കത് ഗ്രൈൻഡറിലിട്ടിട്ടും അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടാണ് അരയ്ക്കണത്. വെള്ളമൊഴിക്കാതെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം തളിച്ച് കൊടുത്താൽ മതി, കൂടുതൽ വെള്ളമൊഴിക്കരുത്. നന്നായിട്ട് അരച്ചെടുക്കണം, നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. ഇതുപോലെയാണ് ഞാനത് അരച്ചെടുത്തിരിക്കുന്നത്. കുറച്ചളവിലാണ് ഞാനിപ്പോൾ ഇത് തയ്യാറാക്കണത്. ഞാനൊരു കപ്പ് എടുത്തത് നമുക്ക് ആൾക്കാർക്കനുസരിച്ചിട്ട് കൂടുതൽ എടുക്കാം. ഏകദേശം ഇപ്പം ഞാനിതൊരു ആറോ ഏഴോ വടയ്ക്കുള്ള ഉഴുന്നാണ് കുതിർത്തിയെടുത്ത് അരച്ചെടുത്തത്. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് തൈര് തയ്യാറാക്കാം. നല്ല കട്ടിയുള്ള പുളിയില്ലാത്ത, പുളി ഒട്ടും പാടില്ല ഇതിന്. കൂടുതൽ പുളിയായിട്ടുണ്ടെങ്കിൽ നമുക്കതിന് ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് പുളിയില്ലാത്ത തൈര് നമുക്കിതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് ഉടച്ചെടുക്കാം. നമ്മൾ വീട്ടിൽ തയ്യാറാക്കണതാണെങ്കിൽ നമ്മൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള തൈരാണെങ്കിൽ നമുക്ക് കൂടുതൽ പുളി ഉണ്ടാവില്ല. അല്ല നമ്മൾ വാങ്ങിക്കുന്നതായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് ഇതിനായിട്ട് ഉപയോഗിച്ചത്. അത് പൊതുവെ പുളി കുറച്ച് കമ്മിയാണ്. അതിലേക്ക് ഞാനൊരു കാൽ ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ തൈരിൻ്റെ പുളി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാല് ചേർത്ത് കൊടുക്കണത്. ഇനി പഞ്ചസാര വേണമെങ്കിൽ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കണില്ല. പാല് മാത്രമാണ് ചേർത്ത് അതിൻ്റെ പുളി ക്രമീകരിച്ചെടുക്കണത്. നന്നായിട്ട് നമുക്കിനി ഇതൊന്നും കൂടി സ്പൂണ് വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തു. നമ്മളിത് ഉപ്പ് ചേർത്ത ശേഷം നമ്മളത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നീട് ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തതാണിത്. രണ്ട് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുമുണ്ട്. ഇഞ്ചി ഇഞ്ചി ചതച്ചെടുക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യണം.
നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള പാല് നന്നായി തിളപ്പിച്ച് തണുത്ത ശേഷമാണ് ഒഴിക്കേണ്ടത്.
ഇത്ര മതി. ഇനി നമുക്കിതിലേക്കൊന്ന് കടുക് വറുത്ത് ചേർക്കാം. വെളിച്ചെണ്ണയിലാണത് തയ്യാറാക്കണത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരു ടീസ്പൂൺ കടുക് ചേർത്തു.
ഉഴുന്നുപുളിയൊക്കെ ചേർത്ത് ഉണ്ടാക്കണമെന്ന് ആൾക്കാരും ഉണ്ട്. പക്ഷെ ഞാൻ ഉഴുന്നുപുളി ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു രണ്ട് വറ്റൽ മുളക് മുറിച്ച് ചേർത്തു. ഒരു ആറേഴ് ഇല കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടത് പൊട്ടി പാകം വന്നാൽ നമുക്ക് ഈ തയ്യാറാക്കി വെച്ച തൈരിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇനി അത് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള വട തയ്യാറാക്കണം. അതിനും ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉപയോഗിക്കാം. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് ഉപയോഗിച്ചാൽ മതി. ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഇത് തയ്യാറാക്കണത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായ ശേഷം കൈ ഒന്ന് വെള്ളത്തിൽ നനച്ച ശേഷം ഉരുളയാക്കി ഇതുപോലെ ഒരു ഹോളുണ്ടാക്കിയിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. സാധാരണ ഉഴുന്നുവട തയ്യാറാക്കുന്ന പോലെ തന്നെയാണ് നമ്മളിത് ചെയ്ത് കൊടുക്കേണ്ടത്. പക്ഷേ നമ്മൾ ഇതിലൊന്നും പച്ചമുളകോ ഇഞ്ചിയോ വെളുത്തുള്ളിയോ അതുപോലെ കറിവേപ്പിലയോ ഒന്നും ചേർത്ത് കൊടുക്കണില്ല. വെറുതെ ഉപ്പ് മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ഓരോ സൈഡായിട്ടിത് മൂപ്പിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നാലാണ് നമുക്കിത് രണ്ട് സൈഡും ഒരുപോലെ വെന്ത് കിട്ടണം. ഗോൾഡൻ ബ്രൗൺ കളറാവണ വരെ നമുക്കിത് എണ്ണയിൽ തന്നെ കടന്ന് മൂക്കട്ടെ. ഇളക്കി ഇടയ്ക്കിടയ്ക്ക് അത് മറിച്ചിട്ട് കൊടുക്കണം. ഇതിപ്പോൾ സാധാരണ നമ്മൾ ഉഴുന്നുവട തയ്യാറാക്കുന്ന പോലെ തന്നെയാണ് വേവിച്ചെടുക്കേണ്ടത്. ഉൾഭാഗം നന്നായിട്ട് വേവണമെങ്കിൽ നമ്മൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മളത് തിരിച്ച് മറിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കണം. ഇനി ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത്ര മതി, തയ്യാറായിട്ടുണ്ട്. ഇനി കുറച്ച് വലിയൊരു പ്ലേറ്റിലേക്ക് തന്നെയാണ് ഞാനിത് മാറ്റിയിടുന്നത്. അതുപോലെ എല്ലാം തയ്യാറാക്കിയെടുത്ത ശേഷം കുറച്ച് ചുടുവെള്ളം, നേരിയ ചൂടുള്ള വെള്ളത്തിലേക്ക് നമുക്ക് ഈ വടകൾ ഇട്ട് കൊടുക്കാം. ഞാൻ ആകെ തയ്യാറാക്കിയെടുത്തത് ഏഴ് വടയാണ്. അത് നമുക്ക് ഈ ചുടുവെള്ളത്തിൽ കിടന്നൊരു രണ്ടോ മൂന്നോ സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് അത് വീർത്ത് വരും. നന്നായിട്ട് നല്ല ബലൂണ് മാതിരി അത് വീർത്ത് വരും വെള്ളത്തിൽ കിടക്കുന്ന സമയത്ത്. അങ്ങനെ ആവുമ്പോൾ നമുക്കത് നമ്മളെടുത്ത പ്ലേറ്റിലേക്ക് തന്നെ മാറ്റിയെടുക്കാം. വെള്ളം ഉണ്ടെങ്കിൽ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ ഒന്ന് പിഴിഞ്ഞിട്ടായാലും എടുത്താൽ കുഴപ്പമൊന്നുമില്ല. വെള്ളത്തിൻ്റെ അംശം പാടില്ല. നമ്മളിത് വട അത്യാവശ്യത്തിന് വെള്ളം കുടിച്ചിട്ട് ഇതുപോലെ വീർത്ത് വന്നതാണ്. അതുകൊണ്ട് ആ വെള്ളം ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞ് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
നന്നായിട്ട് കവറായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഒട്ടും നമ്മൾ വട പുറത്തേക്ക് കാണാത്ത മാതിരി ഒഴിച്ചു കൊടുക്കണം. നമ്മളതിനനുസരിച്ചിട്ട് വേണം തൈര് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ബാക്കി നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത ശേഷം ബാക്കി വന്നാലും കുഴപ്പമില്ല. ഈ എടുത്തിട്ടുള്ള വടകൾ മൊത്തം കവറായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഈ തൈര് മൊത്തം നമ്മൾ ഈ വട വീണ്ടും കുടിച്ചിട്ട് നമുക്ക് അതിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. വലിച്ചെടുക്കും നമ്മ ഈ വട മൊത്തം തൈരിനെയും. അപ്പോൾ വീണ്ടും അത് സോഫ്റ്റാവും. അതിന് ശേഷം നമ്മൾ മല്ലിയുടെ ഇല ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. മല്ലിയുടെ ഇല ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചധികം ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്, പ്രത്യേകിച്ച് അളവുകളൊന്നും ഇല്ല. ഞാനിപ്പോൾ ഇതുപോലെയാണ് ചേർത്ത് കൊടുത്തത്. അതിന് ശേഷം നമ്മൾ ബൂന്തി മിക്സ്ചറിലൊക്കെ ചേർത്ത് കൊടുക്കണ ഉപ്പിട്ടിട്ടുള്ള ഇതുപോലത്തെ കാരാ ബൂന്തി എന്ന് പറയില്ലേ, അത് കുറച്ച് വിതറി കൊടുക്കാം. ഇത് നമ്മൾ തയ്യാറാക്കിയെടുത്താലും മതി, അല്ല ഇനി വാങ്ങിക്കാൻ കിട്ടും, അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ അത് കടലമാവ് വെള്ളത്തിൽ കലക്കിയിട്ട് അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നീട് ഞാൻ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മീതെ ക്യാരറ്റോ അതുപോലത്തെ വെജിറ്റബിൾസ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കൂടുതൽ വെജിറ്റബിൾസ് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. കാരാബൂന്തി, മല്ലിയില, അതുപോലെ കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്ത് എൻ്റെ വീഡിയോ എല്ലാവരും കാണണം. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.